ബീഫ് കഴിച്ച് പ്രതിഷേധം നടത്തുകയാണ്.
നിങ്ങൾ എടുത്തു നോക്കുക, മിക്കവാറും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മിക്കവാറും പൊതുമേഖലാ ബാങ്കുകളുടെ റീജിയണൽ ഹെഡുകളായിരിക്കുന്നതെല്ലാം വടക്കേ ഇന്ത്യക്കാരാണ്.
ഈ ഓഫീസിനുള്ളിൽ ബീഫ് കഴിക്കരുത് എന്ന് റീജിയണൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ആ, ഇവിടുത്തെ ജീവനക്കാരോട് പറഞ്ഞിരുന്നു.
പൊതുമേഖലാ ബാങ്കുകളുടെ മാത്രമല്ല, ചില ശാഖകളിൽ, വയനാട് ജില്ലയിലെ ഗ്രാമപ്രദേശത്ത്, വയനാട് ജില്ല പൊതുവെ പിന്നോക്ക ജില്ലയാണല്ലോ, അവിടെയുള്ള ശാഖകളിൽ പോലും പണിയെടുക്കുന്നത് വടക്കേ ഇന്ത്യയിലോ Malayalam അറിയാത്ത ആൾക്കാരാണ്.
അതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് canara_bank ജീവനക്കാരുടെ ഇടയിൽ ഉയരുന്നത്. ബെഫിയുടെ നേതൃത്വത്തിൽ, അതായത് ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് ഈ canara_bank ആ, ജീവനക്കാരെല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് ഇവിടെ ഒരു വലിയ പ്രതിഷേധം നടത്തുന്നത്.
വടക്കേ ഇന്ത്യക്കാർക്കെന്തോ മറ്റെന്തെങ്കിലും അത് ആയിരിക്കില്ലല്ല. ആരും ജനവിരുദ്ധമാക്കുന്നത്, തൊഴിലാളി വിരുദ്ധമാക്കുന്നത്.
ആ, ബീഫും പൊറോട്ടയും വിളമ്പിക്കൊണ്ട് അവർ അത് കഴിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്.
കുറച്ചു നാളുകൾക്ക് മുമ്പ് ചില കണ്ടിട്ടുണ്ടല്ലോ. അതിന് സമാനമായി ഇതിന് പുറകിൽ ചില പ്രത്യേക നയമുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ നയമുണ്ട് പുറകിലുണ്ട്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മാനേജർ, ഈ പറയുന്ന റീജിയണൽ മാനേജർ അവരുടെ മാന- ഓഫീസർമാരോട്, ഇവിടെ ഓഫീസർമാർ മാത്രമേ ഉള്ളൂ, ഓഫീസർമാർക്കിടയിൽ ബി എഫ് ഐ സംഘടന ഇല്ല.
കാരണം നിങ്ങൾ എടുത്തു നോക്കുക, മിക്കവാറും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മിക്കവാറും പൊതുമേഖലാ ബാങ്കുകളുടെ റീജിയണൽ ഹെഡുകളായിരിക്കുന്നതെല്ലാം വടക്കേ ഇന്ത്യക്കാരാണ്.
അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും ബീഫ് കഴിക്കാൻ പാടില്ല. ഇവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ പോലെ പ്രവർത്തിക്കുന്നുണ്ട്.
പൊതുമേഖലാ ബാങ്കുകളുടെ മാത്രമല്ല, ചില ശാഖകളിൽ, വയനാട് ജില്ലയിലെ ഗ്രാമപ്രദേശത്ത്, വയനാട് ജില്ല പൊതുവെ പിന്നോക്ക ജില്ലയാണല്ലോ, അവിടെയുള്ള ശാഖകളിൽ പോലും പണിയെടുക്കുന്നത് വടക്കേ ഇന്ത്യയിലോ മലയാളം അറിയാത്ത ആൾക്കാരാണ്.
ആ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നവരോട് അവിടെ ബീഫ് പണ്ട് മുതലേ കൊടുത്തോണ്ടിരുന്നതാണ്. ബീഫ് എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിൽ അറിയാലോ. ബീഫ് ഇനി മുതൽ വിതരണം ചെയ്യാൻ പാടില്ല. ഇത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ ബാങ്കല്ലേ?
വടക്കേ ഇന്ത്യക്കാർക്കെന്തോ മറ്റെന്തെങ്കിലും ആയിരിക്കില്ലല്ല.
ഭക്ഷണം എന്നുള്ളത് മനുഷ്യന്റെ സ്വാത സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്.
ആരും ജനവിരുദ്ധമാക്കുന്നത്, തൊഴിലാളി വിരുദ്ധമാക്കുന്നത്.
ഈ റിപ്പ ഈ റിപ്പബ്ലിക് രാജ്യത്ത്, റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ളത് അവനവന്റെ തീരുമാനമാണ്.
കുറച്ചു നാളുകൾക്ക് മുമ്പ് ചില സംസ്ഥാനങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അതിന് സമാനമായിരിക്കും. എനിക്ക് തോന്നുന്നു ഇതിന് പുറകിൽ ചില പ്രത്യേക നയമുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ നയമുണ്ട് പുറകിലുണ്ട്.
ഞങ്ങളാരെയും നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുകയല്ല. ഞങ്ങൾ ഇന്ന് ഇവിടെ ബീഫ് കഴിച്ച് തന്നെ.
കാരണം നിങ്ങൾ എടുത്തു നോക്കുക.
ഗൈസ്, ആക്ച്വലി ഒരു നാല് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആട്ടത്. അതായത് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന canara_bankലെ ഒരു റീജിയണൽ മാനേജർ അവിടുത്തെ ഓഫീസിലുള്ള ആളുകളോട്, ഉദ്യോഗസ്ഥരടുത്ത് ബീഫ് ഇവിടെ കഴിക്കരുതെന്നും കൊണ്ടുവരരുതെന്നൊക്കെ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിഷേധം, അതായത് Bank Employees Federation of India B E F I ഒരു സംഘടന ഇതിനെ ശക്തമായിട്ട് പ്രതിരോധിച്ചു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓഫീസിലെ എല്ലാവരും കൂടിയിട്ട് പൊറോട്ടയും ബീഫും വിളമ്പിക്കൊണ്ട് അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം ഞാൻ കേൾപ്പിച്ചു തന്നിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പറയണ കുറച്ച് കാര്യങ്ങളാണ്, ആ വ്യക്തി പറയണ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മുംബൈയിലും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ബീഫ് എന്നൊരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ തല്ലിക്കൊല്ലും. പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, ബീഹാർ. മുംബൈയിലും പ്രശ്നമാണ്, ഇവിടെ ആരും ബീഫ് കഴിക്കാറില്ല. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ ബീഫ് നിരോധിച്ചതാണ്, അങ്ങനെ അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു സാധനമായതുകൊണ്ട് പശു. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർ കേരളത്തിൽ വന്നാൽ റീജിയണൽ മാനേജറായിട്ടോ അല്ലെങ്കിൽ ഡയറക്ടറായിട്ടോ അല്ലെങ്കിൽ എം ഡി ആയിട്ടോ മാനേജറായിട്ടോ ആരും ആയിക്കോട്ടെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഓഫീസുകളിൽ ഇതൊക്കെ നിരോധിക്കുന്ന കാര്യം ഉറപ്പാണ്. കാരണം അവർക്ക് അവർ വെജിറ്റേറിയൻ ആയിരിക്കാം, ഇനിയിപ്പോൾ വെജിറ്റേറിയൻ അല്ലെങ്കിലും അവർ അങ്ങനെ ആയിരിക്കാം. ഇവിടെ ആൾ കൃത്യമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ഈ വ്യക്തി ഈ വ്യക്തി ഇതിൻ്റെ ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ എംപ്ലോയി ആയിരിക്കാം, ആ ബാങ്കുമായി ബന്ധപ്പെട്ട ആളായിരിക്കാം. ഒട്ടുമിക്ക ബാങ്കിൻ്റെ റീജിയണൽ ഹെഡായിട്ട് നിൽക്കുന്നത് എല്ലാം നോർത്ത് ഇന്ത്യൻസ് ആണ്. കാരണം അതിൽ അയാൾ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊരു സംശയം പറയാണ്, ഇതിനൊക്കെ ഒരു പ്രത്യേക ഒരു ഇതുണ്ട്, ഒരു കാരണം ഉണ്ടാകുമെന്ന്, കാരണം ഒരു ഇത് കൊണ്ടുവരാൻ, ഒരു സിസ്റ്റം കൊണ്ടുവരാൻ അതായിരിക്കുമെന്ന് പറയുന്നു. ഓക്കെ, ചിലപ്പോൾ ആവാം.
അപ്പം ഇതിന് എംപ്ലോയീസ് ചെയ്ത തീരുമാനത്തോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുകയാണ്. കാരണം ഇതൊരു ഭക്ഷണമാണ്, ബീഫ് എന്ന ഭക്ഷണമാണ്. ആ ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുന്നത് തെറ്റാണ്. നമുക്ക് വേറെ ആൾക്കാരുടെ അടുത്ത് പറയാൻ പാടില്ല നിങ്ങൾ അത് കഴിക്കരുത് ഇത് കഴിക്കരുത്. അത് അവരുടെ ഇഷ്ടമാണ്, അവരെന്ത് കഴിക്കണം. അവിടെ നമ്മൾ റെസ്ട്രിക്ഷൻ വെക്കാൻ പാടില്ല. ഒരാൾ ഭക്ഷണം കഴിക്കുന്നത് അയാളെ ഇഷ്ടത്തിനാണ്, അയാളെ ആഗ്രഹത്തിനാണ്. അവിടെ കയറിയിട്ട് നിങ്ങൾ അത് കഴിക്കരുത് ഇത് കഴിക്കരുതെന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്, ഏറ്റവും വലിയ ചെറ്റത്തരം. ഇത് പറയുമ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നിയൊരു കാര്യമുണ്ട്. എസ്പെഷ്യലി കേരളത്തിൽ ഈ പ്രശ്നമില്ല, പക്ഷെ മുംബൈയിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഫീൽ ചെയ്യുന്നൊരു കാര്യമുണ്ട്. നമ്മളെ കൂടെ ഒട്ടുമിക്ക ആൾക്കാരും താമസിക്കുന്നവരോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവരോ വെജിറ്റേറിയൻസ് ആയിരിക്കും. അവർക്ക് നമ്മൾ ബീഫ് കഴിക്കുന്നതോ അല്ല ബീഫ് കഴിക്കുന്നതോ അതുപോലെ ചിക്കൻ കഴിക്കുന്നതോ വലിയ താല്പര്യം ഉണ്ടാവില്ല. നമ്മളെ കൂടെ ഇരിക്കാനോ നമ്മളെ കൂടെ ഫുഡ് കഴിക്കാനോ ചിലപ്പോൾ ഒരു റൂമിൽ തന്നെ താമസിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതിൻ്റെ സ്മെല്ല് പോലും അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാർ കൂടുതലുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെജിറ്റേറിയൻ്റെ കൂടെ ജീ നിൽക്കുക അല്ലെങ്കിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട്. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയൻ്റെ കൂടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു നോൺ വെജിറ്റേറിയന് വെജിറ്റേറിയൻ്റെ കൂടെ നിൽക്കുക, കാരണം അത് സത്യം ഞാൻ പറഞ്ഞ കാര്യമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അവരുടെ കൂടെ താമസിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കണ്ടീഷൻസ് ആയിരിക്കും. എഗ്ഗിൻ്റെ സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ല, ചിക്കൻ്റെ സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ല, ഫിഷിൻ്റെ സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ ആളെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഞങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. പക്ഷെ ആൾ ബ്രാഹ്മണനാണ്, വെജിറ്റേറിയനാണ്. ഞാൻ ചിക്കൻ കഴിച്ചാൽ അവൻ എന്നെ കൊണ്ട് കഴുകി കഴുകി കൈ കഴുകിപ്പിക്കും, സോപ്പിട്ട് കഴുകി. മുട്ട കഴിച്ചാലും എല്ലാം. അതുപോലെ തന്നെ ആ കഴി എന്നോട് ചോദിക്കാറുണ്ട്, നീ എന്തിനാണ് ഇത് കഴിക്കുന്നത്? ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ അവൻ വെജിറ്റേറിയൻ ഹോട്ടലിൽ മാത്രമേ കയറുള്ളൂ, വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ ഓർഡർ ചെയ്യുള്ളൂ. എവിടെ പോയാലും വെജിറ്റേറിയൻ മാത്രമേ ഓർഡർ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫ്രണ്ട് എനിക്കുണ്ട്. അതാണ് അവരങ്ങനെയാണ്, അവർ നമ്മളും കൂടി വെജിറ്റേറിയൻ ആക്കും. അതാണ് ഈ ഒറ്റൊരു കാര്യത്തിന് ഞാൻ എഗെയിൻസ്റ്റ് ആട്ടോ. കാരണം നമ്മൾ എന്ത് കഴിയണം നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ വയറ് എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അതിന് റെസ്ട്രിക്ഷൻ വെക്കുക എന്ന് പറയുന്നത് ചെറ്റത്തരം തന്നെയാണ്. എനിക്കതിനോട് യോജിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഈ canara_bank ഉദ്യോഗസ്ഥരെല്ലാവരും കൂടെ കൂടിയിട്ട് എന്ത് ചെയ്തു, പൊറോട്ടയും നല്ല അടിപൊളി പൊറോട്ടയും ബീഫും കണ്ടപ്പോൾ എൻ്റെ വായിൽ നിന്ന് വെള്ളം ഊറിട്ടോ. അവരെന്ത് ചെയ്തു, സെറ്റ് ചെയ്ത് അവർ ഒന്നിച്ചിരുന്ന് ഒന്നിച്ച് നിന്നും ഇരുന്നൊക്കെ കഴിക്കുന്നത് കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ അത് വലിയൊരു പ്രതിഷേധം തന്നെ കേട്ടോ. കാരണം ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. കാരണം അയാൾ പറഞ്ഞത് ഭയങ്കര റോങ്ങാണ്. ഇങ്ങനെ തന്നെയാണ് അവർ ചെയ്യേണ്ടത്. കാരണം എന്ത് റൈറ്റാണ് ആ ഉദ്യോഗസ്ഥനുള്ളത് നിങ്ങൾ ഫുഡ് കഴിക്കരുതെന്ന് പറയാൻ? എന്ത് റൈറ്റാണുള്ളത്? എന്ത് എന്ത് റൈറ്റാണുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ആർട്ടിക്കിളിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭരണഘടനയിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ആർട്ടിക്കിൾ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഈ ഫുഡ് കഴിക്കരുത്, ആ ഫുഡ് കഴിക്കരുത്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ. എവിടെയും നമ്മളെ ഭരണഘടനയിൽ ഇങ്ങനെ സംഭവം പറഞ്ഞിട്ടില്ല. നമ്മുടെ സ്വാതന്ത്ര്യമാണ്, നമ്മുടെ ഇഷ്ടമാണ്. അത് നിയന്ത്രിക്കുന്ന എന്ത് ഭരണമാണെങ്കിലും എന്ത് കണ്ടീഷനാണെങ്കിലും അതിനെ ശക്തമായിട്ട് പ്രതിരോധിക്കുക തന്നെ വേണം എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ചെയ്ത കാര്യത്തിനോട് നൂറ് ശതമാനം യോജിക്കുകയാണ്. ഓക്കെ, അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പറഞ്ഞപ്പോൾ വേറൊരു കോമഡിയും കൂടെ പറയാം. ഇന്ന് ഓഫീസിൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു, ആൾ ലേഡിയാണ്, എനിക്ക് യു പി പോയിട്ട് ബീഫ് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു നീ അവിടെ പോയി എന്നെ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞു. കറക്റ്റാണ്, ഇവിടെ വലിയ കുഴപ്പമുണ്ടാവില്ല, അവിടെ പോയാൽ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞു. അതാണ് ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ബീഫ് കഴിച്ചിട്ട് തല്ലിക്കൊന്ന കേസുകളുണ്ട്, ഒരുപാട് ആൾക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കി, ഭക്ഷണം കഴിച്ചതിനാണ് കൊല്ലുന്നത്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. എന്താല്ലേ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ കേരളത്തിൽ ഇങ്ങനൊരു പ്രശ്നമില്ല, നമുക്ക് എന്തും കഴിക്കാനുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷേ എന്താ പറയുക, ഇങ്ങനെയല്ല മറ്റുള്ള സംസ്ഥാനത്തൊക്കെ. നാട് വിട്ട് പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ പ്രയാസവും അറിയുള്ളൂ സത്യം പറഞ്ഞു. കാരണം അത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എന്താണ് ആ ബുദ്ധിമുട്ട്, എന്താണ് ആ പ്രയാസം എന്നുള്ളത്. നിങ്ങൾ ഇതേപോലെ നാട് വിട്ട് പോയി നോക്കുക, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് ആ ഫുഡ്. നമുക്ക് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് പോലും കഴിക്കാൻ പറ്റുന്നത് ഇതുകൊണ്ടല്ല, പല രീതിയിലും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് ഞാൻ ആര് പറഞ്ഞാലും, ഇനി ഇങ്ങനത്തെ ഉദ്യോഗസ്ഥരാണല്ലേ ആരാണെങ്കിലും, ഉദ്യോഗസ്ഥരുടെ കാര്യം വിട്, ആര് പറഞ്ഞാലും നമ്മളത് പ്രതിരോധിക്കണം. കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ട സമയത്ത് ഡോസ് കൊടുത്തിരിക്കണം. അത് ശക്തമായിട്ട് പ്രതിരോധിക്കുക തന്നെ വേണം. എനിക്കതേ പറയാനുള്ളൂ. ഇത്രയുള്ളൂ ഗൈസ്, വേറെ ഒന്നും ഇതിൽ പറയാൻ.